ഷിരൂരിൽ കാണാതായ അർജുൻറെ ഓർമ്മയിൽ അർജുൻ ഉപയോഗിച്ചിരുന്ന ഭാരത് ബെൻസിന്റെ ലോറിയുടെ മാതൃക ഉണ്ടാക്കി ഒരു വിദ്യാർത്ഥി കൊടകര വനക്കുളങ്ങര സ്വദേശി പോത്തിക്കര വീട്ടിൽ ആദിത്യനാണ് മൾട്ടിവുഡിൽ ഭാരത് മാതൃക നിർമ്മിച്ചത് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനാണ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് കർണാടകയിലെ ഷിരൂരിൽ ഉണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായത് ഇത് ഷിരൂരിൽ കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിലെ കാണണ്ടായ അർജുൻറെ ലോറിയാണ് അതിന്റെ ഒരു മിനിയേച്ചർ മോഡലാണ് ഈ കാണുന്നത് അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേസ്റ്റ് മെറ്റീരിയൽ മൾട്ടിവുഡ് പി വി സി ഷീറ്റ് പിന്നെ പോളി കാർബൺ ഷീറ്റ് ഗ്ലാസ് ആയിട്ട് യൂസ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്ത് ഉണ്ടാക്കാൻ മൾട്ടിവുഡും പി വി സി പോളി കാർബൺ ഷീറ്റും ഉപയോഗിച്ചാണ് പന്ത്രണ്ട് വീലുള്ള ഭാരത് ബെൻസിൻ്റെ മാതൃക നിർമ്മിച്ചിരിക്കുന്നത് ഇതിനോടകം തന്നെ ലോറികളുടെയും ബസ്സുകളുടെയും തന്നെ നിരവധി മാതൃകകൾ ഉണ്ടാക്കി ശ്രദ്ധ നേടിയിട്ടുണ്ട് ഈ കൊച്ചുമിടുക്കാൻ കൊമ്പൻ്റെ ബസ്സുകളും റോബിൻ ബസ്സും കെഎസ്ആർടിസി ബസ്സുകളും ടാങ്കർ ലോറി അടക്കം നിരവധി വാഹനങ്ങളുടെ മാതൃകകളും ഈ കരവിരുതിൽ പിറവിയെടുത്തിട്ടു കേരളത്തിന് പുറത്തേക്ക് മാത്രമല്ല അങ്ങ് ഇന്ത്യക്ക് പുറത്ത് അമേരിക്കയിലേക്കടക്കം ആദിത്യൻ നിർമ്മിച്ച ബസ്സുകളുടെ മാതൃക കയറ്റി അയച്ചിട്ടുണ്ട് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സർവീസിൽ നിന്ന് വിരമിച്ച ഡി ജി പോലീസ് ജീപ്പിന്റെ മാതൃക നിർമ്മിച്ച് നൽകുകയും ചെയ്തിട്ടുണ്ട് ഈ മിടുക്കിന്റെ കരവിരുത് കണ്ട് മനസ്സിലാക്കി കേരള കരകൗശല ബോർഡ് ചെയർമാൻ ആദിത്യന്റെ വീട്ടിലെത്തി അനുമോദനം അറിയിക്കുകയുമുണ്ടായി ഇന്റീരിയർ ജോലികൾ ചെയ്യുന്ന സതീഷാണ് പിതാവ് സബിതയാണ് മാതാവ് ആദിത്യയും ആരോമിലും സഹോദരങ്ങളാണ്